ഹായ്, എല്ലാ ചേച്ചിമാർക്കും Ramachandra ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ പ്രകാശേട്ടന്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കുറച്ച് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണിക്കാത്ത കുറേ വെറൈറ്റി സാരികളാണ് അല്ലേ പ്രകാശേട്ടാ?
വെറൈറ്റീസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്നു. അതിഗംഭീരമായിട്ടുള്ള സാരികളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നേരെ പ്രകാശേട്ടന്റെ അടുത്തേക്ക് പോവാം. പ്രകാശേട്ടന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഗംഭീര കളക്ഷൻ. പ്രകാശേട്ടാ നമസ്കാരം.
നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms. ഇത് ആദ്യമായിട്ട് കാണുന്നവർ കേട്ടോ, അവിടെ സ്ഥിരം ചേച്ചിമാർക്കുള്ളതല്ല. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്, കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നില്ല. അത് കാരണം വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാക്സിമം ടൈം ഇതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചും തരാം. വിപിൻ പറഞ്ഞോ, എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമുക്കൊരു ഡെയിലി വെയർ saree ഒരു 685 രൂപ, അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 616 രൂപ, 610 രൂപ ആ റേഞ്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു saree കേട്ടോ.
പ്രകാശേട്ടാ,
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. ഒരു ഡെയിലി വെയർ ആയിട്ട് നമ്മുടെ ഓഫീസും നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു റേഞ്ചിൽ വരുന്ന ആ ഒരു saree.
അതിന്റെ കളർ ചേഞ്ച്.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരു പീസ് മാത്രം നിവർത്തിയാൽ പോരെ.
അതെ അതെ അതെ.
പിന്നെ ഏതെങ്കിലും ഒരു പീസ് വിപിന് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും പറഞ്ഞു, അത് നിവർത്തി തരാം. എല്ലാം ഇപ്പം ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ വീഡിയോയിൽ ഇതൊരു 10 എണ്ണം വെച്ചു എന്നേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ചുകളും ഇതിൻ്റെ എല്ലാം പാറ്റേണുകളും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന
616 രൂപ മാത്രം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന സാരിയാണ് കേട്ടോ.
600, അതെ അതെ അതെ, 616 രൂപ.
അതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്തോളൂ, ഈ ഒരു കളറും കൂടി.
ഇത് ഓപ്പൺ ചെയ്യുന്നല്ലേ. ഇത് മെറൂണിൽ ബ്ലാക്ക് ആ ഡിസൈൻ വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ടോ.
ആ പല്ലു, സിമ്പിൾ പല്ലു.
അതിൽ ഒരു ഗോൾഡൻ ലൈൻ വരുന്നുണ്ട്. ഓവറോൾ saree വരുമ്പോൾ നമുക്ക് ഈ ഒരു ഫീലിലാണ് ഈ ഒരു saree വരുന്നത് കണ്ടോ. ബോഡി ഫുള്ള് ഈ ഒരു ബ്ലാക്കിൽ പ്രിൻ്റാണ് കേട്ടത്, ത്രെഡല്ല, പ്രിന്റിൽ വരുന്ന ഒരു ബുട്ട വർക്കും വരുന്നുണ്ട്. ഫുൾ ഫ്ലവർ ഡിസൈൻസിൽ.
കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ സാരിയാണ്.
ആ പ്യുവർ കോട്ടൺ. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചേഞ്ച്.
ഓ, ഇതൊക്കെ നന്നായിട്ടുണ്ട് കളർ
വെറും 616 രൂപയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതുപോലെ. ചേട്ടാ അതേപോലെ തന്നെ ഞാൻ ഇത് എടുക്കാൻ വേണ്ടിയിട്ടല്ല വന്നത് ശരിക്കും പറഞ്ഞാ.
ആ
ഇവിടെ ഇല്ലേ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പുതിയൊരു മോഡൽ saree ഇത് ഇപ്പൊ വന്നു എന്ന് പറഞ്ഞിട്ടു ഞാൻ താഴത്ത് നമ്മുടെ പയ്യന്മാര് പറഞ്ഞാണ്.
വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ആൻറ്റിക് ജെറിയിൽ വന്നത് അല്ലേ ഈ ഒരു സാധനം.
ആ ഇതാണ്.
പക്ഷെ ഇത് കോസ്റ്റ്ലിയാണ്. ഇത് പ്രൈസ് വരുന്നുണ്ട് എന്താ 2300 സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
ഇതിനെത്ര വരുന്ന റേറ്റ്? 2000
ഇതൊരു ആൻറ്റിക് ജെറിയിൽ സിൽവർ ത്രെഡിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമുണ്ട്. ഓവറോൾ saree വരുമ്പോൾ മൊഡാളല്ല, മൊഡാൾ വേറെയുണ്ട്.
മോഡലല്ലേ?
നീ ഉദ്ദേശിച്ച സാധനം അത് വേറെയുണ്ട്.
ആ,
ഇത് നോക്കിയേ, ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജെറി വർക്കിനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ. നമുക്ക് ബ്ലൗസ് പീസ് വരുമ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും നമുക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്.
ഈ മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കും.
ഒരു പാർട്ടി വെയർ ആണ്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2626, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2363 കേട്ടോ. അതിൻ്റെ ആ ഒരു ഷെയ്ഡ് തന്നെ കണ്ടോ, ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ത്രെഡും ആരും ഉണ്ടാവില്ല.
നന്നായിട്ട്. കാരണം ഇങ്ങനത്തെ അധികം സാരികൾ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല.
നമ്മുടെ വീഡിയോയിൽ പോലും നമ്മളതിന് മുന്നേ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ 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 ഓക്കെ
ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഓണത്തിൻ്റെ കളക്ഷൻസിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. സാമ്പിൾ നോക്കി ഇതിൻ്റെ മൂവിങ് നോക്കിയിട്ടാണ് ഇതിൻ്റെ അടുത്ത പ്രോസസ്സിങ് നമുക്ക് വരിക കേട്ടോ.
ചെയ്യുന്നല്ലേ. ഓക്കെ, എന്തായാലും ഗംഭീരമായിട്ട് ഒരു ബ്ലാക്ക് സിൽവർ ടൈപ്പാണ്.
അതെ, എല്ലാം നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു സാധനം. പിന്നെ നീ ചോദിച്ചൊരു സാധനം കൂടി കാണിച്ചു. മോഡാളിൻ്റെ ഒന്ന് കാണിച്ചു നോക്കൂ.
ഞാൻ മൊഡാലിന്റെ ഒരു പുതിയത് കാണണമെന്നുണ്ടായിരുന്നു.
മൊഡാളിൻ്റെ അത് മൊഡാൾ പ്യുവറാണ്.
അപ്പൊ അതൊരു
ഈ ഒരു മൊഡാളൊന്ന് പിടിച്ചു നോക്കി. ഇതിൻ്റെ കുറച്ച് ഡിസൈൻസ് എടുത്തു. എല്ലാം കോസ്റ്റ്ലിയാണ്.
ഓ
പ്യുവർ മൊഡാൾ. പുറത്തൊരു 7-8 റേഞ്ച് വരുന്ന മൊഡാൾ.
മൊഡാലല്ലേ.
ഇവിടെ അതിൻ്റെ നേർ പകുതിക്ക് 4000 രൂപയ്ക്ക്, 4850 രൂപയ്ക്ക്.
ഇതിന്റെ കോപ്പി ഉണ്ടോ നമ്മുടെ കയ്യില്?
ആ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ അതിനെത്ര വരുന്നത് മുന്നേ 1600, പിന്നെ 850, പിന്നെ രണ്ട് സൈഡും ബോർഡറുള്ള ഒരു 400 സംതിങ് രൂപയ്ക്ക്, 700 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 600 സംതിങ് രൂപയ്ക്ക് ഉണ്ട് അല്ലേ.
അതെത്ര വരുന്നത്? ആ ആ ഓ ഇതാണ് പ്യുവർ
ഇതാണ് പ്യുവർ മോഡാൾ കേട്ടോ.
മോഡാൾ
ഒരുപാട് പേര് നമ്മുടെ കമൻറ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു കാണിക്കാൻ വേണ്ടി, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്.
പല്ലു അല്ലേ?
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് കേട്ടോ.
ഓ ഗംഭീരമായിട്ടുണ്ട്.
നോക്കിയേ, ബ്ലൗസ് പീസ് നോക്കി നോക്കി, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ്.
എക്സാക്ട് നമുക്ക് ഡിസ്കൗണ്ട് വരുമ്പോ പിന്നെ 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 നന്നായിട്ടുണ്ട്.
അത് നീ ആ മെറ്റീരിയൽ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിൻ്റെ 4850 രൂപ വരും ഇതിൻ്റെ MRP വരുന്നത്. അതിൽ നമ്മളെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 4365 രൂപ.
60. ഓ ഇത് ക്ലാസ് കേട്ടോ.
മൊഡാളിൻ്റെ പ്യുവർ എല്ലാം ക്ലാസ്സാണ്.
ഇത് ഒരു പ്രത്യേക ഭംഗിയായി ഇതിന്റെ ഒരു ആ റൗണ്ടഡ് വർക്കും
ആ ഒരു ബുട്ട വർക്കിന്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്.
ഇതിനായിരിക്കും ഇനിയിപ്പോ തല്ലി.
ഇത് പക്ഷേ യൂണിഫോം ആയിട്ടൊന്നും കിട്ടില്ല, സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. അതായത് ഇത്രയും പീസ് യൂണിഫോം ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലോസ് വരും. ഇതാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്.
ആഹാ, എന്താ സുഖ, എന്ത് സുഖല്ലേ മെറ്റീരിയൽ പിടിക്കാനല്ലേ.
പ്യുവർ സാധനമല്ലേ, നല്ല
ഇതിന്റെയൊക്കെ കുറഞ്ഞ ടൈപ്പ് ആണെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ.
അതിൻ്റെ എല്ലാ ടൈപ്പുണ്ട്. ഇത് നോക്കി, അതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഇത് 3940 വരുന്നുള്ളൂ.
ഓ ഇതിൽ പല റേഞ്ച് വരുന്നുണ്ട്.
പല റേഞ്ച് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി.
സോ ഒരു 3000 സംതിങ് തൊട്ട് പ്യൂർ കിട്ടും നമ്മുടെ കയ്യിൽ അല്ലേ?
പ്യുവർ സ്റ്റാർട്ടാവും. ഇതാണ് അതിൻ്റെ വേറൊരു കളർ. ഇതിന് 4590. ഇതും അതിൻ്റെ വേറൊരു ഡിസൈനാണ്.
ഇത് മടക്കി വെക്കാനാണ് കേട്ടോ ബുദ്ധിമുട്ട്.
പാട് ഒരുപാട് ഭംഗി പാടാണ്. ഇതതിൻ്റെ വേറൊരു ഡിസൈൻ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
പല്ലൂല ഇത് നമ്മൾ കാണിച്ച.
ഇല്ല, ഇതും കൂടി കാണിച്ചിട്ട്
ഓ ഇത് നല്ല കളറായിട്ട്. ഇത് പ്രകാശേട്ടന്റെ ഷർട്ടിന് മാച്ച് ആയിട്ടുള്ള അല്ലേ?
സെയിം കളർ യൂണിഫോം ആയിട്ട് വരും. ഇത് നോക്കി, ഒരു ബ്ലാക്കിൽ മെറൂൺ ടച്ചിൽ.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പല്ലും ബ്ലൗസൊക്കെ നന്നായിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഇതാണ് അതിൻ്റെ പല്ലു.
പല്ലു
അത് ആ ഒരു മെറ്റീരിയലാണ് ശരിക്കും വീഡിയോയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ. പക്ഷെ അത് വീഡിയോയില് കാണുന്നുണ്ട് പ്രാവശ്യം, നല്ല ഭംഗിയുണ്ട്.
അതെ,
ഈ ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല.
ഇത് നോക്കിയേ, ഇത് അത് ഓപ്പൺ, ഇത് ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതൊക്കെ തല്ലുണ്ടാവണ ഐറ്റം കൊടുക്കാൻ പറ്റില്ല. പ്രകാശേട്ടാ, എൻ്റെ പൊന്നെ.
പ്രൈസ് എന്താ ഉണ്ണി പ്രൈസ്? 4 ആ ഒരു റേഞ്ചിൽ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. ടാഗ് ഉണ്ട് താഴെ,
ഇതെന്താ റെഡ് റെഡ് ഇതിൻ്റെ ഉള്ളിൽ ബ്ലൂ. ആ, ഇതെന്താ രണ്ട് പാട്ടുണ്ടോ?
കോൺട്രാസ്റ്റ് അല്ല. ഇത് അതിൻ്റെ പല്ലു പോർഷൻ വരിക, ബ്ലൗസ് പീസ് വരും.
ഒരു കൺഫ്യൂഷനാണ്.
ടാഗ് എന്ത് പറ്റി? ഓപ്പൺ ആക്കണം.
ആ, ഇത് പല്ലു.
ഇല്ല, ഇതാണ് അതിൻ്റെ പല്ലു. ഇതതിൻ്റെ പല്ലു. നമുക്ക് ബ്ലൗസ് പീസ് ആയിരിക്കും ബിബി നേരത്തെ കണ്ട്.
അപ്പൊ ഇതെന്താ വരുന്നത്? ഈ ഫുള്ള് ഇതല്ലേ ഫുൾ ബോഡി വരിക?
ഒരു മിനിറ്റ്, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ. ഓപ്പൺ ആണോ? ഫുൾ ഓപ്പൺ ആണോ?
ആ, Okay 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 okay, correct. പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ല.
ഇത് ബോഡി, ഇത് പല്ലു, ഇത് ബ്ലൗസ് പീസ്. ക്ലിയർ ആയില്ലേ?
ഇനി നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ മടക്കുന്നു.
ഇത് ടാഗ് ആയില്ലേ? എവിടെയാന്ന് നോക്കണം. ഇത് അങ്ങനെ മടക്കാം. എന്താ അറിയോ?
പ്യുവർ ആയതുകൊണ്ട് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ, അല്ലെങ്കിൽ സാരിയുടെ ഉടക്കൊക്കെ പോവും.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് കിടക്കാം.
ഇനി ഇതെല്ലാം കണ്ടേ, ഇത് കാണാം.
ഇത് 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 നല്ല ഭംഗിയുണ്ട്.
1645 കോൺട്രാസ്റ്റാണ്, ലിനൻ ടച്ചിൽ വരുന്ന നമ്മുടെ 1480 രൂപ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ. ഓവറോൾ saree വരുമ്പോൾ ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരിക. ഓവറോൾ saree വരുമ്പോൾ നമുക്കൊരു ബോഡി ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കിൽ ഫുൾ നമ്മുടെ ഒരു ടിഷ്യൂ ടൈപ്പിലാണ് വരിക. ടിഷ്യൂ അല്ല വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ നല്ല ഫാസ്റ്റ് മൂവിങ്ങിന് ഓടിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് കേട്ടോ. മസ്റ്റാർഡൊക്കെ നോക്കി, ഇതിൻ്റെ ഒരു 10-25 കളേഴ്സോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി വന്ന സാധനം കളേഴ്സ് ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. അത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതെ, പിന്നെ ഇതിന് മുന്നേ
നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1480 അല്ലേ? Okay okay. ഇനി അടുത്തത് കോട്ടൺ അല്ലേ?
കോട്ടൺ, സ്ലബ് കോട്ടണിൽ വരുന്ന 1100, 990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബോഡി ഫുള്ള് നമുക്ക് പ്ലെയിൻ ആയിരിക്കും. ഈ ഒരു ഗോൾഡൻ കോപ്പർ ബോർഡറാണ് ഇതിനകത്ത് വരുന്നത്. പല്ലു വന്നിട്ട് ഇത് ഈ ഒരു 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 ഇത്ര ഒരു 12 ഇഞ്ച് വീതിക്കുള്ള ഒരു പല്ലു മാത്രം.
അതെ അതെ, Blouse plain
blouse piece plain, സ്ലബിൽ നമ്മുടെ ഈ ഒരു സെയിം കോൺട്രാസ്റ്റിൽ തന്നെ ബ്ലൗസ് പീസ്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഉണ്ടല്ലേ? ഒരു കളറ്, ഇത് ഗ്രീൻ ആണ് കേട്ടോ പല്ലു വരുന്നത്.
ഗ്രീനാണ് പല്ലു.
ഇതാ ഇത് മെറൂൺ പല്ലു വരുന്നത്.
ഒരു ലൈറ്റ് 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 ലൈറ്റ്.
ഓ, ഇത് നന്നായിട്ടുണ്ടല്ലേ പ്രകാശേട്ടാ? ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ ഇതില്.
അതെ,
ഓ, ഇതൊക്കെ നല്ല ക്ലാസ് കളേഴ്സ് അതാ.
എല്ലാം ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്ന ഒരു സാധനം.
ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഇതൊന്ന് തുറക്കും, ഇത് അടിപൊളിയുണ്ട് ഒരു സാധനം.
നല്ല മൂവിങ് ഉള്ള സാധനം തന്നെ.
ഈ ഒരു കളർ ചേഞ്ച് ഇതിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ അതിൻ്റെ പ്രൈസ് റേഞ്ചും കുറവല്ലേ, 1990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്നുള്ളൂ.
കണ്ടോ?
കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതെ,
ഈ ഒരു കളറൊക്കെ നല്ല ക്ലാസ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. പിന്നെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഈ ഒരു കളറാണ് കേട്ടോ അത് വരുന്നത്.
ഒരു കളറാണ്, ഒരു കളർ.
ഇത്രയും കളേഴ്സാണ്.
ഇതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ വരുന്നുണ്ട് കേട്ടോ.
അടിപൊളിയുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല സ്റ്റൈൽ. ഈ ഒരു പല്ലു തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
അതെ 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 അതെ. അത് ഉം,
പിന്നെ ഇനി ഇവിടുന്ന് വരാം, ഒരു ഗോൾഡൻ ടിഷ്യൂവിൽ ഫുൾ ബോഡി ചെക്ക് വരുന്ന ഒരു saree.
ഉം,
എല്ലാത്തിൻ്റെയും ബോർഡേഴ്സ് മാത്രമേ കളർ ചേഞ്ച് വരുന്നുള്ളൂ.
ഉം.
ബോഡി ഫുള്ള് സെയിം തന്നെ വരുന്നത്.
ഇതൊരു 1000-ന്റെ പുറത്തൊക്കെ പോകും.
850 രൂപയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ 882 രൂപ ആ ഒരു റേഞ്ച് നമുക്കിതിന്.
ഓ ഓ.
നോക്കിയോ, ഗ്രാൻഡാണ്, ഒരു പാർട്ടി വെയർ ഈ ഒരു സ്റ്റൈലിൽ വരും. ഇതിൻ്റെ ബോഡി ഇതതിൻ്റെ പല്ലു, ബ്ലൗസ് പീസ്, ഇതതിൻ്റെ പല്ലു, ബോഡി ലുക്കല്ലേ?
ബ്ലൗസ് അല്ലേ? ഉം.
രണ്ട് സൈഡും ബോർഡൊക്കെ. ഇത് ഏറ്റവും കൂടുതൽ സ്കേർട്ട് ബ്ലൗസ് അടിക്കാനും പോകുന്നുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്. ഉം, ഉം, ഉം.
ഈ ഒരു കല്യാണത്തിന് നമ്മുടെ റിസപ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോകുന്നതായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് സോഫ്റ്റ് സിൽക്കിൽ ബോഡി ഫുള്ള് ചെക്ക് വരുന്ന 965 രൂപ MRP. Overall sari വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക. കണ്ട
ആ ഇവ
ബോഡി ഫുള്ള് ചെക്ക് വരും. ഇങ്ങോട്ട് വയ്ക്കാം, എന്നാൽ അതിൻ്റെ കളർ ചാർട്ടും കൂടി കാണിച്ചു തരാം.
ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ചെക്ക് കേട്ടോ.
ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ കളേഴ്സ് തന്നെയാണ്.
965 പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 868 രൂപ കേട്ടോ.
868 രൂപ
868 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യൂ കേട്ടോ.
വിത്ത് ബ്ലൗസാണ്, വിത്ത് ബ്ലൗസ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ, നീ ഇപ്പോൾ ലോങ്ങിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് ഇന്ത്യക്ക് പുറത്തിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ആ എൻ്റെ ടൈം വരെ നോക്കിയിരിക്കാതെ കിട്ടുന്ന കളക്ഷൻസ്, കാണുന്ന കളക്ഷൻസ് കയ്യോടെ മാർക്ക് ചെയ്യുക. മാറ്റി വയ്ക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നോക്കി വെച്ചാൽ നിങ്ങൾക്കത് മാറ്റി വയ്ക്കുക. ഓണത്തിന് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു അതെ, വെറും 680 രൂപ.
ഇത് അടുത്തത്
കണ്ടിട്ടുണ്ടോ ഈ സാധനം എവിടെയെങ്കിലും?
നമ്മൾ മുമ്പ് ഈ ഒരു മോഡല് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, ഇതാണ് അതിൻ്റെ പല്ലു. സോറി, ഇതാണ് അതിൻ്റെ പല്ലു. ഇത് ബ്ലൗസ് പീസാണ് വരുന്നത്. ഓവറോൾ saree വരുമ്പോൾ ഇതിൻ്റെ ഫോൾഡിങ് വേറെ ആയിരുന്നു.
എന്ത് ബ്രൈറ്റ് കളറാണല്ലേ.
ഇതാണ് ഇതിൻ്റെ നോക്കിയേ, ജസ്റ്റ് നല്ല സ്റ്റൈലല്ലേ.
അതെ അതെ.
നമ്മുടെ സാരിയുടെ ലെങ്ത്തും കൂടി കാണിച്ചു തരാം. ഈ ഒരു ലെങ്ത്ത് ഉണ്ട് കേട്ടോ ഈ ഒരു സാരിക്ക്. ഒരുപാട് പേര് പറയും ലെങ്ത്ത് കുറവാണ്, ലെങ്ത്ത് കുറവാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് അതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും അതിൻ്റെ പല്ലു പോർഷൻ കേട്ടോ.
ഉണ്ടല്ലേ, നന്നായിട്ടുണ്ട്.
നമുക്ക് 612 രൂപ ഈ ഒരു സാരിയുടെ, 612 രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്.
612 ഉള്ളൂ അല്ലേ? ഓ,
കളേഴ്സ് കാണിച്ചു തരാം.
ഇതില് നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. നിങ്ങൾ ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് ഒന്ന് വിടർത്തി കാണിക്കാൻ പറഞ്ഞാൽ അവർ വിടർത്തി കാണിച്ചു തരും കേട്ടോ.
അതെ,
ദാ ദാ നോക്കി, നല്ല
ഇതാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ.
Super colours. ഇനി നമുക്ക് അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇത് കാണിക്കാം അല്ലേ?
പിന്നെ ഇത് കാണിക്കാം. ഇതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ സെയിം സാധനം കഴിഞ്ഞ വീഡിയോയിലോ അതിന് മുന്നത്തെ വീഡിയോയിലോ കാണിച്ചു.
കോട്ടാസിൽ.
അതിന് മുന്നേ ഒരു കാര്യം, ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ് ഗീവ് അവയുടെ അല്ലേ?
അതെ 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 അതെ.
ഈ വീഡിയോയുടെ നമ്മുടെ കമൻറ്റും ലൈക്കും ഷെയറും നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഈ ഒരു 3 വീഡിയോ ഇതിന് മുന്നേ ചെയ്ത 3 വീഡിയോ കൂടി കണക്കൂട്ടി അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മുടെ കല്യാണിക്കോട്ടിൻ്റെ saree നമ്മൾ ഗിഫ്റ്റ് ഗീവ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മടിക്കണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ആ ഒരു 5 saree നമ്മുടെ ചേച്ചിമാർക്ക് നമ്മുടെ രാമേന്ദ്രയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാരിയാണ്. അത് നിങ്ങൾ ഒരു കാരണവശാലും മിസ്സാക്കരുത് കേട്ടോ.
നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ.
അതെ അതെ,
കാരണം ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്കിലും കാണുന്നുണ്ട് പ്രാവശ്യമായിട്ട് വീഡിയോസ്.
ഇത് നോക്കി ഒരുപാട് പേരാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു 24 മണിക്കൂർ കൊണ്ട് വിപിൻ്റെ ഒരു വീഡിയോ 230K നമ്മുടെ ഫേസ്ബുക്കിലേക്ക് കയറിയതാണ്.
അപ്പൊ ഒരുപാട് അതെ
അപ്പോൾ അതുപോലെ നല്ല സപ്പോർട്ട് ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ വിപി, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ചെയ്ത് ത്രെഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ.
ഇപ്രാവശ്യം ഫുള്ള് നമ്മൾ ചെയ്യാൻ നമ്മുടെ കസവിലാണ്, കോപ്പർ കസവിലാണ് അതിൻ്റെ ഫുൾ പല്ലും ബോഡിയും എല്ലാം ചെയ്തെടുത്തിട്ടുള്ള ഫുൾ.
ഓ, ഇതിൽ ബോർഡർ വരുന്നുണ്ടല്ലോ പ്രാവശ്യമായിട്ട്, കോൺട്രാസ്റ്റ് അല്ലേ?
ആ ബോർഡർ രണ്ട് ടൈപ്പ് ഉണ്ട്.
നല്ല ടെമ്പിൾ ബോർഡർ വരുന്ന
നോക്കി അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതെല്ലാം.
ആ ബോർഡർ വരുന്നതും കൂടി ഒന്ന് വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും
ആയിക്കോട്ടെ, നോക്കി അതിൻ്റെ വേറെ കളറ്.
അല്ലേ? കോൺട്രാസ്റ്റ് അല്ലേ?
അതെ, ഇതതിൻ്റെ വേറെ കളർ. ഇത് ബോർഡർ ആയിരിക്കും. ഇല്ല,
1100 പ്രൈസ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 990 കേട്ടോ.
990. ഏതാ നീ പറഞ്ഞേ? ഇതാന്ന് ഓർത്തുണ്ട്.
ആ അതിലും ബോർഡർ ഉണ്ട്,
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ.
ഗോൾഡും ഓ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ?
ഫുൾ കോപ്പർ ജെറിയാണ്. ആ നല്ലൊരു കോമ്പിനേഷൻ, ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും.
ഒരു ഡിഫറെന്റ് കളർ കോമ്പിനേഷൻ. ഇത് നന്നായിട്ടുണ്ട്, നല്ല കോപ്പറിൽ വന്നിട്ട്.
നല്ല ഇതിലാണ് അതിൻ്റെ ബോർഡർ ശരിക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതാണ് വിപിൻ ഈ കളർ കൈ കിട്ടിയിട്ടുള്ളത്. നമ്മൾ saree ഉടുത്താലും നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഈ ഒരു ലെവലിൽ കിട്ടും.
ഇത് ഒരു
നമുക്ക് 990 രൂപ. അത് ഫുൾ ബോഡി. ഇത് പിങ്ക് കോപ്പറാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കണേ, ജെറിയാണ് ഇത്. നമ്മളിതിന് മുന്നേ ഒരു സാധനം ചെയ്തു അല്ലേ, ഇതിൻ്റെ ഫുൾ ത്രെഡാണ് ചെയ്തത്.
ഉം ഉം
അന്ന് വിപിൻ എന്നോട് ചോദിച്ച പോലെ എനിക്ക് ഓർമ്മ.
ഉം
ഇതിൻ്റെ ജെറി വർക്ക് ഉള്ളതുണ്ടോ?
ഉം.
നന്നായിട്ടുണ്ട് saree. അത് ക്ലാസ് സാധനമായിട്ടുണ്ട്.
അതെ, പ്ലസ്
കാരണം ഒരു 990 രൂപയ്ക്ക് നമുക്കൊരു ക്ലാസിക് saree കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ.
990 രൂപ. അതെ അതെ.
അത് ഏറ്റവും വലിയ കേസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക്
നോക്കി, ഇതാണ് എൻ്റെ ഒരു ഓവറോൾ saree വരുമ്പോൾ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചില്ല അല്ലേ?
പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ്, ഒരു ലിനൻ ടച്ചിൽ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ഡിസൈനാണ് സാരിക്ക് വരുന്നത് കേട്ടോ.
കളർ ചേഞ്ച് ഒക്കെ ചോദിക്കുക കേട്ടോ.
അതെ.
അടുത്തത് എംബ്രോയിഡറി വർക്ക് വരുന്ന സെമി സിൽക്കിൽ വരുന്നല്ലേ?
പിന്നെ അടുത്തത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന സെമി സിൽക്കിൽ വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 600 രൂപയുടെ താഴെ 580 രൂപ അല്ലേ? 582 രൂപയ്ക്ക്.
അടിപൊളിയാണ്.
നോക്കിക്കോ, അതിൻ്റെ വർക്കുകൾ നോക്കിയോക്കോ, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള.
ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട് അല്ലേ? അതൊന്ന് ഒന്ന് വിടർത്തി കാണിക്കും ചേട്ടാ.
ഞാൻ എല്ലാ ഡിസൈൻസ് ആദ്യം ഒന്ന് കാണിക്കട്ടെ.
ആ
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളർ ചേഞ്ച് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് പ്രൈസ് റേഞ്ച് വേറെ, അപ്പോൾ ഇത് മിക്സ് ആക്കണ്ട അല്ലേ? ഇത് എത്ര? 682, 582 രൂപ. ഇത് 580, ഇതല്ലേ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞാൽ 582 രൂപയുടെ റേഞ്ചിൽ വരുന്ന സാരിയാണ് ഇത്. കണ്ടോ, ഫുൾ ബോഡി സിൽവർ ജെറിയിൽ വന്നേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാ
ഇതിന്റെ പല്ലു എന്താ? പല്ലു സിമ്പിൾ പല്ലു.
അല്ല, പല്ലുവിൽ ചെറിയ സ്ട്രൈപ്സാണ് വരിക.
ഓ, അതെങ്ങനെ വരുന്നുണ്ടല്ലേ?
ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ ആ പല്ലുവിൽ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, എങ്ങനെയാണ് പല്ലു വരുന്നത്?
വെറും 582 രൂപ.
നന്നായിട്ട്. ഇനി നമുക്ക് ഇതെന്താ പ്രശ്നം?
അത് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ എല്ലാ കളേഴ്സും വെച്ചിട്ട് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഒരു അടിപൊളി saree. ഇത് നല്ല ഭംഗിയുണ്ട്.
അതും സെയിം
കാരണം ബ്ലൂ കളറിൽ സിൽവർ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ ഒരു വർക്ക്. അതെ, ഇതിനകത്ത് നമ്മൾ ആൻറ്റിക് ജെറിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള. ഇതിൻ്റെ പ്രൈസ് 832 രൂപ പ്രൈസ്.
ഓ, ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളും വരുന്നുണ്ട് അല്ലേ? ബോർഡർ വരുന്ന ടൈപ്പ്.
ഈ ഒരു saree നോക്ക്.
അത് വീവിങ്ങിൽ തന്നെ ബ്ലാക്ക് നൂല് കൊണ്ട് ചെയ്തതാണ്.
അതെ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ മസ്റ്റാർഡിൻ്റെ വേറെ ഡിസൈൻ.
ഇതൊരു സിൽവർ ബാക്ക്
അതിൻ്റെ കളേഴ്സ്,
നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ വേറെ കളറ്.
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
അയ്യോ നോക്കി. ഇനി പറ, ഇതിലേതാന്ന് ഓർത്തണ്ടേ?
ഏതപ്പോ എനിക്ക് തന്നെ കൺഫ്യൂഷൻ.
ഇത് നിർത്താം.
ആ തന്നെ നോക്കി.
ഇതാണ് അതിൻ്റെ ഓരോ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും. പല്ലു ഉണ്ടോ? സെയിം മറ്റേതിൻ്റെ പല്ലു തന്നെ.
ആ, അപ്പൊ
അതിനകത്ത് ഇത് പല്ലുവിലും വർക്ക് വരുന്നുണ്ട്. മറ്റേ പല്ലിൽ ബോർഡർ ഉള്ളത് ബോർഡർ ബോക്സ് ടൈപ്പ് സെയിം തന്നെ, എല്ലാം സെയിം തന്നെ.
ഇതെങ്ങനെ ഈ ബോർഡർ ഉള്ള ടൈപ്പ് എങ്ങനെയായിരിക്കും? ബോർഡർ ഉള്ള ടൈപ്പിൽ അതിലും സെയിം തന്നെയാണ് കേട്ടോ.
അതിൽ ആ ബോർഡർ വന്നു, അതിൻ്റെ സിൽവർ ജെറി തന്നെയാണ് അതിനകത്തും വരുന്നത്. പല്ലുവിലും ഇതിനകത്ത് മറ്റേതിൻ്റെ പല്ലു സ്ട്രൈപ്സ് മാത്രമേ ഉണ്ടായിരുന്നത്, ഇതിൻ്റെ പല്ലുവിലും വർക്ക് വരും. കണ്ടോ?
ബ്ലൗസോ സ്ട്രൈപ്സ് ആയിരിക്കും.
ബ്ലൗസ് അല്ല, ഈ റണ്ണിങ്ങിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരും. കണ്ടോ? സെയിം സാധനം തന്നെ ബ്ലൗസ് പീസും വരും.
ഓക്കെ ഓക്കെ, നന്നായി.
നമുക്ക് 748 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഇനി നമുക്ക് വേറെ 2-3 ഐറ്റം കൂടി കാണിക്കാം അല്ലേ? നമ്മുടെ അതും കൂടി എടുത്തോണ്ടേ.
ഇതും ആൻറ്റിക് ജെറിയിൽ രണ്ട് സൈഡും ഡബിൾ സൈഡ് ബോർഡർ. ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. നെക്സ്റ്റ് എല്ലാം ഓപ്പൺ ചെയ്തോട്ടെ. അതിൻ്റെ വേറെ കളറ് ഏതാണെന്ന് ഓർത്തേണ്ടതെന്ന് കൂടി പറഞ്ഞു കേട്ടോ.
ഒരു പ്രത്യേക ഒരു കളർ ഷെയ്ഡില്.
നോക്കി, ഈ ഒരു കളർ നോക്കി, കളർ ഷെയ്ഡും അതിൻ്റെ ആ ഒരു ജെറി വർക്കുമാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ലാവൻഡർ. അതിൻ്റെ എന്താ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ? എന്ത് റേഞ്ച് ഉണ്ടാവും?
ഇതിപ്പോ ഒരു ഏകദേശം ഒരു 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 1550, ഒരു 1600ഒക്കെ.
ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ MRP വരുന്നതിന് കുറവാണ്.
എത്ര വരുന്നത്?
എത്രയുണ്ട് MRP വരുന്നത്?
MRP എത്ര?
1150 രൂപ. 1150 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാണ് അതിൻ്റെ MRP.
Okay,
discount കഴിഞ്ഞിട്ട് 1035 രൂപ നമുക്ക് ഈ ഒരു saree, 1035 രൂപയ്ക്ക് ഈ ഒരു saree നിങ്ങൾക്ക് വേറെ എവിടെയാണ് കിട്ടുക എന്ന് കൂടി പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ.
1035 രൂപയ്ക്ക് 1035 രൂപ മാത്രമാണ് ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നുള്ളൂ.
അതെ, ഇതാണ് അതിൻ്റെ പല്ലു. ഗ്രാൻഡ് ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ളൊരു പല്ലു. ഫുൾ ബോഡി നമ്മൾ എംബോസിൽ നമ്മുടെ സിൽവർ ജെറിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്ന പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ്. നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ വർക്ക് ചെയ്യാം.
ഇതാണ് ബ്ലൗസ്.
ആ സോറി, അയ്യോ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നോക്കിയാൽ ആ രാജകീയമായിട്ടുള്ളൊരു ബ്ലൗസ് പീസ്.
ബ്ലൗസ് കേട്ടോ, നല്ല അടിപൊളി.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബ്ലൗസ് പീസിന് കൊടുക്കാൻ നമ്മളൊരു 600 രൂപ മീറ്റർ ആ ലെവലിൽ ബ്ലൗസ് പീസും വരുന്നുണ്ട്.
അതെ അതെ. അത് ഇതിന്റെ എല്ലാ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ബ്ലാക്കിൽ സിൽവർ ആണ് പല്ലു വരുന്നത്.
സിൽവറാണ് പല്ലു ബോർഡറും രണ്ട് സൈഡും നല്ല ബോർഡർ അല്ലേ.
അതാ
ഈ ഒരു ലാവൻഡർ കൂടി ഓപ്പൺ ചെയ്തോട്ടെ, നോക്കി നോക്കാം.
ആഹാ,
സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് അതിനകത്തും വരുന്നത്.
ശരിക്കും അല്ലേ സാരിയുടെ ഒരു പ്രിൻസസ് എന്നൊക്കെ പറയാം.
ഇതേ ബ്ലൗസ് പീസ്, ഇത് പല്ലു കേട്ടോ.
അതെ
വെറും 1000. ഇത് മിസ്സാക്കരുത്, ഈ ഒരു saree നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ.
അതെ അതെ.
എന്നുവെച്ചാൽ ഇതൊരു ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
ഇനി നമുക്ക് അടുത്തൊരു സിൽവർ ടൈപ്പ് വരുന്ന saree നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ടിഷ്യൂ ടൈപ്പ്
ആ ടിഷ്യൂ ടൈപ്പ് വരുന്ന saree ഉണ്ട്. അതിന്റെ ഒരുപാട് കളേഴ്സ്.
അതിൻ്റെ ഫുൾ ടിഷ്യൂ ആണ് കേട്ടോ. ബോഡി ഫുള്ള് ടിഷ്യൂ, രണ്ട് സൈഡും ബോർഡർ. ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ഇതെൻ്റെ ബ്ലൗസ് പീസ്, പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഓക്കെ, ബോർഡർ വരുന്നുണ്ട്. ടിഷ്യൂ സാരിയാണ് കേട്ടോ. പ്രൈസ് 1200, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1080. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. ഓക്കെ,
അടിപൊളിയുണ്ട് കേട്ടോ.
പിന്നെ അതിന് വരുന്നത് നമ്മുടെ സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ നാളായി കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാ വീഡിയോ എടുത്ത് വരുമ്പോൾ ടൈം ആവും, കാണിക്കാൻ പറ്റാറില്ല. ഒന്ന് എന്താ പ്രൈസ് വരുന്നത്? 1600 രൂപ. കണ്ടോ, ഫുൾ ബോഡി ഫുൾ ബോഡി പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്.
പ്ലെയിൻ വരുന്നത് അല്ലേ? കോൺട്രാസ്റ്റ് അല്ലാത്ത നോർമൽ ഗോൾഡിൽ ചെയ്താണ് കേട്ടോ.
വിത്തൗട്ട് ബോർഡറിൽ ഒരു കാലത്ത് തിളങ്ങി നിന്നിട്ടുണ്ടായിരുന്ന ഏത് വീഡിയോ kuthampullyയിൽ എടുത്ത് നോക്കിയാലും സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു ലോകം തന്നെ സൃഷ്ടിച്ചെടുത്തൊരു ഐറ്റമാണ് ഈ ഒരു സോഫ്റ്റ് സിൽക്ക് saree.
അതെ,
ഇപ്പം രണ്ട് സൈഡും വിത്തൗട്ട് ബോർഡറാണ് വരുന്നത്.
ബോർഡർ വരുന്ന.
അല്ലല്ല, ബോർഡർ ഇല്ല, വിത്തൗട്ട് ബോർഡറിലാണ് വരുന്നത്.
ഓ ആ അതെ.
രണ്ട് സൈഡും ബോർഡർ എന്നാ പറയാൻ വന്നത്, പക്ഷെ ബോർഡർ ഇല്ലാത്തൊരു ടൈപ്പ്. ഇതാണ് എൻ്റെ പല്ലു. നല്ല അടിപൊളി ഒരു ജെറി വർക്കിൽ വരുന്നൊരു പല്ലു, നമുക്കൊരു ബ്ലൗസ് പീസ് കണ്ട.
ഓ,
1600 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1440 രൂപ. ഇത് അതിൻ്റെ തന്നെ ഇത് പ്രൈസ് മാറിയിട്ടുണ്ട്. പിന്നെ സെയിം തന്നെ, സെയിം പ്രൈസ് തന്നെ. ഇതിൽ സിൽവർ നമ്മുടെ പിങ്ക് ജെറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ട, സെയിം പ്രൈസ് 1600-ൻ്റെ ബ്ലൂ ജെറി, ബ്ലൂ ജെറി.
ഒരു ബ്ലൂ ജെറി അല്ലേ?
ഇത് നോക്കി, എല്ലാത്തിലും അതുപോലെ വർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഐറ്റംസ്.
ബ്ലൂ ജെറി ആണ് കേട്ടോ വിളിച്ചേക്കുന്നത്. ഒരു ബ്ലൂ ജെറി ഒരു ബ്ലാക്ക് നൂലും കൊണ്ട് വീവ് ചെയ്താണ് കേട്ടോ അത്. ഇത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ ഇത്.
ഡിസ്കൗണ്ട് വീവിങ് പ്രിന്റിങ്ങോ ഒന്നുമല്ല, സോഫ്റ്റ് സിൽക്കാണ്.
അതെ.
1165 രൂപ. ഇതിന് വീണ്ടും പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അത് ചില saree ഇതെല്ലാം ഒരുപോലെയല്ലേ ഇരിക്കുന്നത്.
ആ അപ്പോൾ 1165 ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട്
ഇത് അതെ, ഇതൊരു 1640 രൂപ പ്രൈസ് റേഞ്ച് ഉണ്ണിക്ക് ഐറ്റം മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാം ആ ഒരു 1600 രൂപയുടെ ഉള്ളിലൊതുങ്ങുന്ന saree കേട്ടോ.
കുഴപ്പമില്ല. ആ സാരീസ് ആണ് കേട്ടോ.
ഓക്കെ, ഇത് 1600 രൂപ വരുന്നുള്ളൂ.
1600 വരുന്ന റോസ് ഗോൾഡിൽ ചെയ്തേക്കണ അടിപൊളി.
അതെ,
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എല്ലാം അടിപൊളിയല്ലേ ലുക്കല്ലേ.
നോക്കി,
ഈ ഒരു കളർ നോക്കുന്നത് പേസ്റ്റൽ ഷെയ്ഡാണ്.
നന്നായിട്ടുണ്ട്. അടുത്തതും കാണിച്ചു തരാം.
അതെ,
അടുത്തത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതാ, ഓ തറവാടി.
ആ പറഞ്ഞതുപോലെ തന്നെ മുഴുവനായിട്ട് ഓപ്പൺ ആയത്. സാരിക്കും ജീവനുണ്ടെന്നുള്ള മനസ്സിലായില്ലേ?
അത് ആർക്കോ ആർക്കോ വേണ്ടിയിട്ട് അത് ഓപ്പൺ ആക്കിയതാണ് പ്രാവശ്യേട്ടാ, അല്ലേ?
അതെ അതെ, ഇത് നോക്കിയേ. അതെ, ഇതതിൻ്റെ
ഉണ്ടല്ലേ?
ഇത് നോക്കി, റോയൽ ബ്ലൂ എന്നും രാജാവാണ്.
അതെ.
1600ആണ്, 1165 കേട്ടോ. ഇതാണ് ഇതിൻ്റെ
ലൈറ്റ് ഷെയ്ഡ്.
Light shade. ഇതൊക്കെ എന്താ പറയുക, ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്ക് ഈ സാധനത്തിൻ്റെ കളറ് നമ്മുടെ കയ്യിൽ അഴുക്കുണ്ടെങ്കിൽ കയ്യിൽ നിന്നും പോയി.
അതെ അതെ അതെ.
ഇതെങ്ങനെ വരും കേട്ടോ. അടുത്ത saree നിർത്താൻ സ്ഥലമില്ല അത്.
അല്ല, അതിന് മേലെ വെച്ചാൽ മതി.
ഇത് നോക്കി,
അതിന് മേലെ കാണിച്ചാൽ മതി.
അതെ, വിത്തൗട്ട് ബോർഡറിൽ 1100, 1600, 1440 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു
അപ്പൊ ഈ saree പോവില്ലേ? അതെ.
എക്സലൻറ്റ് saree.
ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയാണ്. നമ്മുടെ സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്.
ഇനി ഈ saree കൂടി എടുത്തോ.
നമ്മുടെ യൂണീക്ക്
എന്താ ലാസ്റ്റായി
റീസ്റ്റോക്ക് വന്ന സാധനം. ഏതാ കളർ നോർത്തുണ്ട്? കളർ നോർത്താൻ പറഞ്ഞാൽ ബ്ലാക്ക് എവിടെയാണ് നമ്മുടെ? ആ, ഇത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ.
റെഡ് മാരക കോമ്പിനേഷൻ.
എന്താ പ്രത്യേകത? ഈ ഒരു ബോർഡറാണ് പ്രത്യേകത.
ഗംഭീരം.
അറിയാലോ, ഞാൻ പറയണ്ടല്ലോ. നമ്മുടെ രാമേന്ദ്രയുടെ യൂണീക്കാണ്. 1386 രൂപ. എൻ്റെ ബ്ലാക്ക്, ഓ
ബ്ലാക്ക് മെറൂൺ,
എൻ്റെ പൊന്നു പിന്നെ പറ, ഇത് മുഴുവൻ ഓപ്പണേ നോക്കിയേ.
മെറൂണോ റെഡാ? മെറൂണോ അത് റെഡാ?
Maroon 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 maroon.
ആ പെട്ടെന്ന് കണ്ടപ്പോഴേ
ആയിരത്തി എത്രയുടെ മണി? 1540. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1386 രൂപ. ഇതാണ് എൻ്റെ റിച്ച് പല്ലു, ബോഡി ബോർഡർ, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ലുക്ക് എന്ന് പറയുന്നത്.
അതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഇതാണല്ലേ.
ഇതിൻ്റെ കളർ ചേഞ്ച്. ഏത് ഡാർക്ക് വേണോ ലൈറ്റ് വേണോ, ഇത് മേടിച്ച എൻ്റെ ആ ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇതാ അതെ, ഇതാ കളർ ഞാൻ നിങ്ങൾക്ക് പരിചയം.
എനിക്ക് ഒരുപാട് ട്രോളുകളൊക്കെ ഉണ്ട് ഞാൻ ഈ ചേച്ചിമാരെ എന്ന് വിളിക്കുന്ന. ഇപ്പം എല്ലാ വീഡിയോയിലും ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ചേച്ചിമാർ. പക്ഷെ ഞാൻ എൻ്റെ ചേച്ചിമാരെ വിളിക്കുന്ന ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതിനിപ്പോൾ ആരെന്നെ ട്രോൾ ചെയ്യാലും അതിനകത്തൊരു വിഷയമില്ല. ട്രോളുന്നവർ അവിടെ ഇരുന്ന് ട്രോളുക അല്ലേ. നോക്കിയേ, ചേട്ടന്മാർക്കുള്ളും കാണിക്കാറുണ്ടല്ലോ, എല്ലാവർക്കുള്ളും കാണിക്കാറുണ്ട്. ഓരോ വീഡിയോ ഓരോ വീഡിയോ ആയിട്ട് കാണിക്കാറുണ്ട്. നല്ല ഒരു റോയൽ ബ്ലൂവില്, റോയൽ ബ്ലൂ അല്ല അല്ലേ, പീകോക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അതിനകത്തൊരു മെറൂണില് ചാറ്റില് പോരെ. പിന്നെ
പിന്നെ നമ്മുടെ കയ്യിലുള്ള വെഡിങ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
വെഡിങ് sarees നമ്മൾ, അതെ, ഇതെല്ലാം നമ്മുടെ ഒരു 10 രൂപ റേഞ്ചിൽ താഴെ വരുന്ന ഐറ്റംസ് ആയിട്ട് റീസ്റ്റോക്ക്.
വെഡിങ്ങിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ
അതൊക്കെ ഒരു 4 രൂപ 5 രൂപ 8 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ്.
ഐറ്റംസ്
ഇത് അതിനും താഴത്തേക്ക് വരും. ഇതിലേക്ക് വരുമ്പോൾ ഇത് വീണ്ടും റേറ്റ് കുറയും. എല്ലാവർക്കും അതെ, ഇതൊക്കെ ഒരു 9,000 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 7,000 സംതിങ് രൂപയേ ഉള്ളൂ.
പല റേറ്റിൽ പല ഷെയ്ഡിൽ വരുന്ന. ഇപ്പൊ ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആണ് ഇതിന്.
ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, നല്ല മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കും.
ഇങ്ങനത്തെ വെറൈറ്റി വർക്കുകൾ വരുന്ന സാരീസിന്റെ കളർ കോമ്പിനേഷൻസ് ആണ് ഇവിടെ വരുന്നത്.
അത് മാത്രമല്ല, മുകളിലിരിക്കുന്ന എല്ലാ യൂണിഫോം സാരീസാണ്.
കണ്ടില്ലേ? ആ
ഇപ്പുറത്തിരിക്കുന്ന നമ്മുടെ ജൂട്ട് സിൽക്കിൻ്റെ സാരീസാണ്.
ആ
അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ
ആ
വിചിത്രയിൽ ഇനി എന്തെല്ലാം കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഗോൾഡൻ വർക്കൊക്കെ കണ്ടില്ലേ?
അതെല്ലാം യൂണിഫോം. വേറൊരു ഐറ്റം കാണിച്ചു തരാം. നോക്ക്, വിചിത്രയിലാണ്.
ഗോൾഡൻ.
453 രൂപ. അതിൽ ഡിസ്കൗണ്ടും വരും കേട്ടോ.
ഓ
ഈ ഒരു സാധനം 402 രൂപ ആ റേഞ്ചൊക്കെ വരും.
ഇതും അടിപൊളി കേട്ടോ. ഈ സാധനം, ഈ കളർ നോക്കി എന്റെ പൊന്നെ, ഇതൊക്കെ നോക്കിക്കോട്ടോ.
ഈ അതിൻ്റെ മസ്റ്റാർഡ്.
ഇനിയിപ്പോ ഇതിന് തല്ല് കൂട്ടായിരിക്കും പ്രാവശ്യട്ടാ.
ഞാൻ അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
ആഹാ എന്റെ പൊന്നെ, ഇതാ നോക്കി.
കുറേ കളറുണ്ട്.
ഇത് നമ്മുടെ രാമേന്ദ്രയിൽ വീഡിയോ ചെയ്താണ്. എത്ര? 407 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നോക്കിയാൽ ലാവൻഡറൊക്കെ നോക്കിയാൽ ലാവൻഡറിൽ ആ ഒരു ഗോൾഡ് ലൈൻ യൂണിഫോം ആയിട്ട് കൊടുക്കണത്. ശരിക്കും നിങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിനോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പരിപാടിക്കോ നിങ്ങളിത് യൂണിഫോം ആയിട്ട് കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു സാരിയുടെ ഫീൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ saree സെക്ഷൻസ് ആണ്. ഒരു വെറും 1000 രൂപ താഴെ വരുന്ന റേഞ്ചിൽ വരുന്ന സാരീസുകളാണ് ഇത് ഈ കാണുന്നതെല്ലാം കേട്ടോ. പിന്നെ ഉണ്ണി അതൊന്നും എടുക്കടോ, ഉണ്ണി അതൊന്നും എടുക്കടോ.
അതിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കൺഫ്യൂഷനിലാണ് കണ്ടോ.
അതെ അതെ,
ഇവിടെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് കാണാൻ പറ്റുന്നുണ്ട്.
അതെല്ലാം മൊഡാളിൻ്റെ എല്ലാം ഇരിക്കുന്ന സ്ട്രൈറ്റിലിരിക്കുന്നത്.
അതൊക്കെ അല്ലേ യൂണിഫോം അല്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ വരും വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അടുത്ത അതെ അതെ, ഇനി ഇന്നും ഉണ്ടാവും നിങ്ങളുടെ കൂടെ ഇങ്ങനെ കെട്ടേക്ക്. നിങ്ങൾ തരുന്ന ആ സപ്പോർട്ട് നിങ്ങളിലേക്ക് തന്നെ നമ്മൾ വീഡിയോകളായിട്ട് സാരീസിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിനധികം ബോറടിപ്പിക്കുന്നില്ല. ഗീവ് അവേ മറക്കണ്ട. ലാസ്റ്റ് വീഡിയോ ആണ്. 3 വീഡിയോയ്ക്കാണ് നമുക്ക് ഗീവ് അവേ ചെയ്യുക. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ഗീവ് അവേ. ഇതും കൂടി നോക്കി സെലക്ട് ചെയ്ത് അടുത്ത വീഡിയോയിൽ വിപിൻ മറക്കരുത്, അതൊരു 5 പേരെ തിരഞ്ഞെടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വരാം.
ഇന്ന് പ്രകാശേട്ടൻ ഇന്ന് ഈ ഒരു വീഡിയോയില് 5 പേരെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞായിരുന്നു.
അത് നമ്മുടെ
ഞാൻ മറന്നുപോയതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
സത്യം ഇതിൽ തന്നെ അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ വിപിനും നല്ല തിരക്കുള്ള ഒരാളാണ്, അറിയാലോ, അതെല്ലാ ഷോപ്പിൻ്റെയും വീഡിയോസ് എടുക്കുന്ന ഫുൾ ടൈം തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ 5 പേരായിട്ട് ഞങ്ങൾ നല്ല ഗംഭീരമായിട്ട് വരും കേട്ടോ. Thank you.
okay പ്രകാശേട്ടാ.
Okay.